അഞ്ചൽ ബൈപ്പാസിലും സമീപ പ്രദേശത്തു നിന്നും വലിയ രീതിയിലുള്ള രാസലഹരി വേട്ട നടന്നതിനെ തുടർന്ന് പോലീസും സ്പെഷ്യൽ ടീമുകളും മോട്ടോർ വാഹന വകുപ്പും ഉൾപ്പെടെ വിവിധ സംഘങ്ങളാണ് അഞ്ചൽ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും അഞ്ചൽ ബൈപ്പാസിന്റെ വിവിധ ഭാഗങ്ങളിൽ മഫ്തിയിൽ ഉൾപ്പെടെയാണ് ഡാൻസാഫ് ടീമിൽ ഉൾപ്പെടെയുള്ളവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് അഞ്ചൽ ബൈപ്പാസിൽ സ്ഥിരമായി കാണാറുള്ള രാത്രി 12 മണിക്കും 1 മണിക്കുമൊക്കെയുള്ള ജനക്കൂട്ടം ഇന്ന് കാണാനില്ലാത്ത അവസ്ഥയിലുമെത്തി. മുൻപ് തന്നെ രഹസ്യാന്വേഷണ വിഭാഗം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ് അഞ്ചൽ ബൈപ്പാസ് കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തുടർന്ന് നിരീക്ഷണത്തിൽ കഴിഞ്ഞു വരുന്നവരായിരുന്നു കഴിഞ്ഞ ദിവസം അഞ്ചൽ ബൈപ്പാസിൽ നിന്നും പ്രദേശമായ ഏറം കളിയിൽക്കടയിൽ നിന്നും പിടികൂടിയത്. അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ കൈമാറ്റം നടക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ഡാൻസാഫ് ടീം ഉൾപ്പെടെയുള്ളവർക്ക് ലഭിച്ചിരുന്നു. വരും ദിവസങ്ങളിലും അതിശക്തമായ രീതിയിലുള്ള പരിശോധനകളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം.
നമസ്കാരം. ഞാൻ പുനലൂർ സബ് ആർടിഒ ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ. ഇപ്പോൾ റീസെന്റ്ലി ഇവിടെ അഞ്ചൽ ബൈപ്പാസിൽ MDMA, മറ്റുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം പോലീസ് കർശനമായിട്ടുള്ള പരിശോധനയിൽ പിടിക്കപ്പെടുകയുണ്ടായി. അതിലുപരി ലൈസൻസ് ഇല്ലാതെയുള്ള വാഹനം ഓടിക്കുന്നത്, പിന്നെ പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് വാലിഡല്ലാത്ത സർട്ടിഫിക്കറ്റുകളും വാലിഡല്ലാത്ത വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്, അതുകൂടാതെ നമ്മളെ കോൺട്രാക്ട് കാരേജുകളിൽ അതിതീവ്ര പ്രകാശവും അമിത ശബ്ദവും എന്നിവയായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ജോയിന്റ് RTO നിർദ്ദേശപ്രകാരം ഇന്ന് അഞ്ചൽ ബൈപ്പാസിൽ പരിശോധന ഉണ്ടായിരുന്നതാണ്. അത് അത്യാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമുക്ക് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് വാർണിംഗ് കൊടുക്കും, മറ്റുള്ളവർക്ക് ഫൈൻ ഏർപ്പെടുത്തുകയും ചെയ്തു.
ഇതിന്റെ തുടർച്ചയായിട്ടാണ് മോട്ടോർ വാഹന വകുപ്പും ശക്തമായ രീതിയിലുള്ള പരിശോധനയുമായി അഞ്ചൽ ബൈപ്പാസിലും സജീവമായിട്ടുള്ളത്.
കർശനമായിട്ടുള്ള പരിശോധനകളും മറ്റുള്ള കാര്യങ്ങളും അഞ്ചൽ ബൈപ്പാസിൽ മെയിനായിട്ട് over speeding, under age driving, അതായത് ലൈസൻസ് ഇല്ലാതെയും ലൈസൻസ് എടുക്കാൻ പ്രായമാകാത്ത ആൾക്കാരുടെ വാഹനം ഓടിക്കും, അങ്ങനെയുള്ള അത്യാവശ്യം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് അത് നല്ല നല്ല രീതിയിലുള്ള പരിശോധനകൾ ശക്തമായ രീതിയിൽ നടത്തുമെന്ന് അറിയിക്കുന്നു. അതിന് മീഡിയസും മറ്റുള്ള പബ്ലിക്കും സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
News desk, keralathanima news.